യേശുവേ രക്ഷാദായകാ, നിന്റെ സന്നിധി വരുന്നു, എന്റെ പാപഭാരവുമായി വല്ലഭായേകു രക്ഷയേ, എന്റെ പാപഭാരവുമായി വല്ലഭായേകു രക്ഷയേ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിന്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ദാൻ വഴിയിൽ ഒരു പാമ്പും പാതയിൽ ഒരു സർപ്പവും ആകുന്നു. അവൻ കുതിരയുടെ കുതികാൽ കടിക്കും, പുറത്തു കയറിയവൻ മലർന്നു വീഴും. യഹോവേ, ഞാൻ നിന്റെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു. ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ നാസികൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് സർ കോൺറാഡ് അഡ്നോവർ ജർമ്മനിയുടെ ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ടു. യുദ്ധാനന്തരം എല്ലാ രീതിയിലും തകർന്നടിഞ്ഞ ജർമ്മനിയെ പുനർനിർമ്മിക്കുവാൻ ദൈവവിശ്വാസിയായ അദ്ദേഹം വളരെയധികം പരിശ്രമിച്ചു. ലോകപ്രശസ്ത സുവിശേഷകനായ ബില്ലി ഗ്രഹാം ഒരിക്കൽ ജർമ്മനിയിലെ കൊളോണിലുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് കോൺറാഡ് അഡ്നോവറുമായി കൂടിക്കാഴ്ച നടത്തി. മീറ്റിംഗിൽ കോൺറാഡ് അഡ്നോവർ ബില്ലി ഗ്രഹാമിനോട് യേശുക്രിസ്തു യഥാർത്ഥത്തിൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ബില്ലി ഗ്രഹാം ഇങ്ങനെ മറുപടി നൽകി: മിസ്റ്റർ ചാൻസലർ, യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്ന് ഞാൻ ശരിക്കും വിശ്വസിച്ചിരുന്നില്ലെങ്കിൽ എനിക്ക് പ്രസംഗിക്കുവാൻ ഒരു സുവിശേഷവും ഉണ്ടാകുമായിരുന്നില്ല. എല്ലാ രീതിയിലും പരാജയപ്പെട്ട് തകർന്ന ഒരു രാജ്യത്തിന്റെ തലവനായ കോൺറാഡ് അഡ്നോവർ തന്നെ നോക്കി ഇങ്ങനെ പറഞ്ഞു: മിസ്റ്റർ ഗ്രഹാം, യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന് പുറത്ത് മനുഷ്യവർഗത്തിന് മറ്റൊരു പ്രതീക്ഷയുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
തന്റെ മക്കളുടെ പരാജയങ്ങളാൽ നിറയപ്പെട്ട ഭാവി ഓരോന്നായി വിശ്വാസ കണ്ണുകളാൽ താൻ കണ്ടപ്പോൾ യാക്കോബിന് പ്രതീക്ഷയ്ക്ക് വക നൽകിയ ഏക വസ്തുത ദൈവത്തിന്റെ രക്ഷ ഒന്നു മാത്രമായിരുന്നു. റാഹേലിന്റെ ദാസിയും യാക്കോബിന്റെ വെപ്പാട്ടിയുമായ ബിൽഹയിലൂടെ ജനിച്ച മകനായിരുന്നു ദാൻ. അതുവരെ മച്ചിയായിരുന്നതിനാൽ ബിൽഹയിലൂടെ ഒരു പുത്രനുണ്ടാകുവാൻ തന്റെ ദാസിയെ ഭർത്താവിന് നൽകണമെന്ന് റാഹേലിന്റെ ആശയമായിരുന്നു. ദൈവം എനിക്ക് ന്യായം നടത്തി എന്റെ അപേക്ഷ കേട്ടു, എനിക്കൊരു മകനെ തന്നു എന്ന് റാഹേൽ പറഞ്ഞു. അതുകൊണ്ട് അവൾ അവന് അവൻ വിധിച്ചു എന്നർത്ഥമുള്ള ദാൻ എന്ന് പേരിട്ടു. ഈ കുഞ്ഞിന്റെ ജനനത്തോടെ മക്കളില്ലാത്തതിന്റെ കളങ്കം നീങ്ങി തനിക്ക് നീതി ലഭിച്ചതായി അവൾക്ക് തോന്നി. ചരിത്രത്തിൽ ദാൻ ഗോത്രം അവരുടെ ബുദ്ധി കൊണ്ട് ജീവിക്കുകയും ബലപ്രയോഗത്തിലൂടെയും കൗശലത്തിലൂടെയും അവർ ആഗ്രഹിച്ചത് നേടിയെടുക്കുകയും ചെയ്തതായി നമുക്ക് കാണാം. ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായത്തിൽ ദാൻ ഗോത്രത്തിലുള്ളവർ വിഗ്രഹാരാധനയിൽ അകപ്പെട്ടതിന്റെ കഥ പറയുന്നുണ്ട്. സ്വന്തം ശക്തിയിലും ജ്ഞാനത്തിലും വിശ്വസിക്കുന്നവർ എപ്പോഴും വിഗ്രഹാരാധനയുടെ കെണിയിൽ വീഴുവാനുള്ള സാധ്യതയുണ്ട്. ഇസ്രയേൽ വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ചപ്പോൾ ദാൻ ഗോത്രത്തിന് യഹൂദയ്ക്കും എഫ്രൈമിനും മധ്യത്തിൽ മഹാനദി തീരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളാണ് കനാൻ ദേശത്തിന്റെ അവകാശമായി ലഭിച്ചത്. പക്ഷേ അവിടെ സോർ താഴ്വരയുടെയും എസ്തയോലിന്റെയും മേൽ മാത്രമാണ് അവർക്ക് നിയന്ത്രണം ലഭിച്ചത്. ഫെലിസ്ത്യർ അവിടെ താമസമാക്കിയതുകൊണ്ട് അവർക്ക് മറ്റൊരിടത്തും കാലുറപ്പിക്കുവാൻ കഴിഞ്ഞില്ല. ഒരു ചെറിയ പ്രദേശത്ത് തിങ്ങി നിറഞ്ഞു പാർത്തിരുന്ന അവർ പുതിയ പ്രദേശങ്ങൾ കയ്യേറുവാനുമായി ഒറ്റുകാരെ അയക്കുക പതിവായിരുന്നു. ഒടുവിൽ അവർ കനാൻ ദേശത്തിന്റെ വടക്ക് സമാധാനപരമായി കഴിഞ്ഞിരുന്ന പട്ടണമായ ലായീസിനെ ഉന്മൂലനാശം ചെയ്തു. ഗോത്രം മുഴുവനും യോർദാന്റെ സ്രോതസ്സുകളോട് ചേർന്ന് വടക്കോട്ട് നീങ്ങി. അവർ നഗരത്തിന് ദാൻ എന്ന് പുനർനാമകരണം ചെയ്യുകയും അവിടെ താമസമുറപ്പിക്കുകയും ചെയ്തു. ഈ കുടിയേറ്റത്തിനിടയിൽ അവർ എഫ്രൈമ്യനായ മീഖയുടെ വിഗ്രഹങ്ങൾ മോഷ്ടിക്കുകയും അവന്റെ ലേവ്യനായ പുരോഹിതനായ യോനാഥാനെ തങ്ങളുടെ ഗോത്ര പുരോഹിതനാക്കുവാൻ വശീകരിക്കുകയും ചെയ്തു. ദാന്റെ പുത്രന്മാർ അവരുടെ ദേശത്ത് കൊത്തുപണി ചെയ്ത ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ചു. മനശ്ശെയുടെ മകനായ ഗെർശോമിന്റെ മകൻ യോനാഥാനും അവന്റെ പുത്രന്മാരും പ്രവാസത്തിന്റെ നാൾ വരെ ദാൻ ഗോത്രത്തിൽ പുരോഹിതന്മാരായിരുന്നു എന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ നാം കാണുന്നു.
ദാൻ ബാലസിംഹമാകുന്നു, അവൻ ബാശാനിൽ നിന്ന് ചാടുന്നു എന്നാണ് മോശയുടെ അനുഗ്രഹത്തിൽ ദാൻ ഗോത്രത്തെ വിശേഷിപ്പിച്ചിരുന്നത്. ഇത് ദാൻ ഗോത്രത്തിന്റെ വടക്കൻ കുടിയേറ്റത്തെയും അവർ ലയീഷ് പിടിച്ചടക്കിയതിന്റെയും സൂചിപ്പിക്കുന്നതായിരിക്കാം. ദാൻ ഗോത്രം പലപ്പോഴായി വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ടതായി നാം കാണുന്നു. ഈ ഭീമമായ വീഴ്ചയുടെ കാരണം രണ്ടായിരുന്നു. ആദ്യമായി, ദൈവം തന്റെ ജ്ഞാനത്തിലും പരമാധികാരത്തിലും അനുവദിച്ച വിഹിതത്തിൽ അവർ അതൃപ്തരായിരുന്നു. ദൈവത്തിന്റെ നന്മയിലും സർവാധികാരത്തിലും അവർ വിശ്വസിച്ചില്ല. ദൈവീക ന്യായപ്രമാണത്തെ ധ്യാനിച്ചും ഹൃദയത്തിലും ജീവിതത്തിലും പ്രാവർത്തികമാക്കിക്കൊണ്ട് വിശ്വാസത്തിലും അനുസരണത്തിലും ജീവിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. അതിനാൽ ശത്രുക്കളെ കീഴടക്കുവാനുള്ള ദൈവിക ശക്തി അവർ ഒരിക്കലും അനുഭവിച്ചറിഞ്ഞില്ല. സമാധാനത്തോടെ ജീവിക്കാമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്ത ദേശം അവർ ഒരിക്കലും കൈവശമാക്കിയതില്ല. ഇതിന് വിപരീതമായി യഹൂദ ഗോത്രത്തിൽ കാലേബിന്റെയും കുടുംബത്തിന്റെയും വിജയം നാം കാണുന്നു. കൂട്ടായ്മ എന്നർത്ഥം വരുന്ന ഹെബ്രോൻ പർവ്വതത്തെ സ്വന്തമായി അവകാശമാക്കുവാൻ അവൻ ധൈര്യത്തോടെ അവിടെ ഉണ്ടായിരുന്ന അനാഖ്യമല്ലന്മാരെ കീഴടക്കി. ഈ നഗരം പിന്നീട് ഒരു പുരോഹിത നഗരമായി മാറുകയായിരുന്നു. അത് ലേവ്യരായ പുരോഹിതന്മാരുടേതായ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അതൊരു സങ്കേത നഗരം കൂടിയായിരുന്നു. അവരുടെ യഥാർത്ഥ മാനസാന്തരമില്ലായ്മയായിരുന്നു അവരുടെ പരാജയത്തിന്റെ രണ്ടാമത്തെ കാരണം. പുരോഗതിയില്ലായ്മയും നിരാശയും അനുഭവിച്ചപ്പോൾ തങ്ങളുടെ വഴികൾ പരിശോധിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങുവാൻ അവർ തയ്യാറായില്ല. നമുക്ക് ഹൃദയത്തിൽ അവിശ്വാസമുള്ളപ്പോൾ ദൈവീക ശിക്ഷണത്തിന് വിധേയമായി മാനസാന്തരപ്പെടുക എന്നത് പ്രയാസമുള്ള കാര്യമായിരിക്കും. ദൈവത്തിന്റെ നന്മ അങ്ങനെയുള്ളവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയുമില്ല. തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വാഗ്ദത്ത നിവർത്തി അർത്ഥപൂർണമായി പിന്തുടരുന്നതിൽ ദാൻ ഗോത്രം പരാജയപ്പെട്ടു. പകരം ദൈവിക അധികാരത്തെയും രക്ഷിക്കാനുള്ള ശക്തിയെയും അവഗണിച്ചുകൊണ്ട് അവരുടെ സ്വന്തം ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ കുറുക്കുവഴികൾ സ്വീകരിച്ചു. അവർ തങ്ങളുടെ ദൈവത്തോട് അവിശ്വസ്തരും മനുഷ്യരോട് വഞ്ചകരും ആയിരുന്നു. മീഖയോടും ലയീഷിനോടും ഉള്ള അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാം. ബി സി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ അസീറിയൻ സാമ്രാജ്യം അവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുന്നതുവരെ അവർ വിശ്വാസത്യാഗത്തിലും വിഗ്രഹാരാധനയിലും തുടർന്നതായി ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. ദൈവത്തിന്റെ ജനത്തെ ന്യായം വിധിക്കുവാൻ സഹായകമാകുന്ന കൃപാവരങ്ങൾ യാക്കോബ് ദാനിൽ കണ്ടു.
എന്നിരുന്നാലും ശലോമോനെ പോലെ അവർ തങ്ങളുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കും അവിശ്വാസത്തിനും വഴങ്ങി ആ വരങ്ങൾ അലക്ഷ്യമാക്കി കളഞ്ഞു. ശമൂവേലിനെ പോലെ തങ്ങളുടെ ജനത്തെ അനീതിയിൽ നിന്നും ശക്തരായ ശത്രുക്കളിൽ നിന്നും വിടുവിച്ച ആദരണീയരായ ന്യായാധിപന്മാരാകുവാൻ അവർക്ക് കഴിയുമായിരുന്നു. പകരം അവർ ജനങ്ങളെ വഴിതെറ്റിക്കുകയും തങ്ങളെ തന്നെ അടിമത്തത്തിലേക്കും പ്രവാസത്തിലേക്കും കൊണ്ടെത്തിക്കുകയും ചെയ്തു. കുതിരയുടെ കുതികാൽ കടിക്കുന്ന സർപ്പത്തെ പോലെയാണ് ദാൻ എന്നാണ് യാക്കോബ് അവരെ വിശേഷിപ്പിക്കുന്നത്. പാമ്പ് കുതിരമേലിരിക്കുന്നവനെ പരോക്ഷമായാണ് ആക്രമിക്കുന്നത്. കുതികാൽ കടിക്കുന്നത് കുതിരയെ ഞെട്ടിക്കുകയും അത് വീഴുവാൻ ഇടയാക്കുകയും ചെയ്യും. ഇത് പുറത്തു കയറിയവനെ അസ്ഥിരനാക്കുകയും താഴെ വീഴിക്കുകയും ചെയ്യുന്നു. ദാൻ ഗോത്രത്തിന്റെ വിഗ്രഹാരാധന അവനെ അജ്ഞാനിയാക്കുകയും ഏദനിലെ സർപ്പത്തിന്റെ ദുഷ്ടതന്ത്രങ്ങൾ മാത്രം അവനിൽ അവശേഷിപ്പിക്കുകയും ചെയ്തു. യാക്കോബിന്റെ ലേഖനത്തിൽ മാനുഷിക ജ്ഞാനത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഭൗമികവും പ്രാകൃതവും പൈശാചികവുമാണ്. ഇത് കലഹത്തിലേക്കും അസൂയയിലേക്കും ആശയക്കുഴപ്പത്തിലേക്കും എല്ലാ ദുഷ്പ്രവൃത്തിയിലേക്കും നമ്മെ നയിക്കുന്നതായാണ്. ഇത് ദാൻ ഗോത്രത്തിന്റെ ജീവചരിത്രവുമായി വളരെയധികം യോജിക്കുന്നതായി നമുക്ക് കാണാം. യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിനേഴിൽ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷവാദവും കപടവും ഇല്ലാത്തതുമാകും. മൂർച്ചയുള്ള വിവാദത്തിനും സ്വയം ഇച്ഛയ്ക്കും പകരമായി സമാധാനവും ദൈവഭക്തിയുമാണ് യഥാർത്ഥ ജ്ഞാനിയുടെ അടയാളം. ജ്ഞാനിയായ മനുഷ്യൻ സൗമ്യനാണ്. മൂർച്ചയുള്ള വാക്കുകളേക്കാൾ തന്റെ സൗമ്യമായ പെരുമാറ്റം അവനെ സംരക്ഷിക്കുന്ന പരിചയമായി അവൻ കാണുന്നു. കർത്താവെ, നിന്റെ രക്ഷയ്ക്കായി ഞാൻ കാത്തിരിക്കുന്നു എന്ന പ്രാർത്ഥനയോടെയാണ് ദാനെക്കുറിച്ചുള്ള യാക്കോബിന്റെ വാക്കുകൾ അവസാനിക്കുന്നത്. ബൈബിളിൽ രക്ഷ എന്ന പദം നാം ആദ്യമായി കാണുന്നത് ഇവിടെയാണ്. യാക്കോബ് തന്റെ മകന്റെ ഭാവി തന്റെ വിശ്വാസ കണ്ണുകൾ കൊണ്ട് കണ്ടെങ്കിലും അതിൽ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ തനിക്ക് ദർശിക്കുവാൻ സാധിച്ചില്ല. സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്ത്രങ്ങളുടെയും വഞ്ചനയുടെയും നിരർത്ഥകത അദ്ദേഹം നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു. കൗശലത്തിനോ മാനുഷിക ശക്തിക്കോ ശാശ്വതമായ ഫലം നൽകുവാൻ കഴിയില്ലെന്ന് അനുഭവത്തിൽ നിന്ന് അവനറിയാമായിരുന്നു. ഈ ഘട്ടത്തിൽ അവൻ ഈ പ്രാർത്ഥന ഉച്ചരിക്കുകയാണ്. സ്വയം ഇച്ഛാശക്തി, സൂക്ഷ്മമായ ആത്മീക കെണികൾ, വിഗ്രഹാരാധന എന്നിവയിലൂടെ ദാൻ തന്നെയും തന്റെ ജനത്തെയും ഭാവിയിൽ വലിയ ദുരിതത്തിലേക്ക് നയിക്കുമെങ്കിലും യാക്കോബ് ദൈവത്തിന്റെ രക്ഷയ്ക്കായി വിശ്വാസത്തിൽ മുന്നോട്ട് നോക്കി. യഹോവ രക്ഷിക്കുന്നു എന്നർത്ഥമുള്ള മശിഹയായ യേശു സർപ്പത്തിന്റെ തല തകർക്കുമെന്ന് ഹവ്വയോടുള്ള വാഗ്ദത്തം അവൻ ഓർത്തിരിക്കണം. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന ഗബ്രിയേൽ ദൂതന്റെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. തന്റെ ജനത്തിന് അവരുടേതായ ബലഹീനതയും പാപവും ഉണ്ടെങ്കിലും ദൈവത്തിന്റെ രക്ഷയുടെ വാഗ്ദത്തം നിറവേറ്റപ്പെടുമെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. ദാൻ ഗോത്രത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ന്യായാധിപനായ ശിംശോൻ ഇരുപത് വർഷത്തോളം ഇസ്രായേലിനെ ന്യായം വിധിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഹ്രസ്വകാല വിജയത്തെക്കുറിച്ചല്ല യാക്കോബ് ഇവിടെ പരാമർശിക്കുന്നത്. മറിച്ച് എല്ലാ മാനുഷിക സദ്ഗുണങ്ങളുടെയും തകർച്ചയ്ക്കിടയിലുള്ള അവന്റെ പ്രത്യാശ രക്ഷിക്കുന്ന യഹോവയിലായിരുന്നു. നമുക്കൊരു രക്ഷകനുണ്ട്, അവൻ കർത്താവായ ക്രിസ്തുവാണ്. നമ്മിലോ മറ്റുള്ളവരിലോ ഉള്ള മാനുഷിക അപജയം നമ്മെ ദുഃഖിപ്പിച്ചേക്കാം, പക്ഷെ നമുക്ക് പ്രതീക്ഷയുണ്ട്. എബ്രായർ ഏഴിന്റെ ഇരുപത്തഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. അഹരോന്യ പൗരോഹിത്യത്തെ മൽക്കീസേദെക്കിന്റെ പൗരോ പൗരോഹിത്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്ന് മറ്റൊന്നിന്റെ ഒരു പ്രതിരൂപം മാത്രമായിരുന്നു. മൽക്കീസേദെക്കിന്റെ പൗരോഹിത്യം ഒരു സ്വർഗീയ യാഥാർത്ഥ്യമായിരുന്നു. ഒന്ന് താൽക്കാലികമായിരുന്നു, മഹാപുരോഹിതന്റെ മരണം വരെ മാത്രം. മറ്റൊന്ന് ശാശ്വതവും യാഥാർത്ഥ്യവുമായിരുന്നു. മധ്യസ്ഥതയുടെ കാലഘട്ടം എല്ലായ്പ്പോഴും ആയതിനാൽ പൂർണ്ണമായി രക്ഷിക്കുവാൻ കഴിയും എന്ന സത്യം നമുക്ക് പ്രത്യാശയും ഉറപ്പും നൽകുന്നതാണ്. ഈ വാക്യത്തിൽ പൂർണ്ണമായും എല്ലായ്പ്പോഴും എന്നീ രണ്ട് പദങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ദൈവത്തിന്റെ നീതി നമ്മുടെ പാപങ്ങളെ കരുണാപൂർവം എങ്ങനെ കാണുവാൻ കഴിയുമെന്ന സംശയങ്ങൾക്കിടയിൽ ഈ വാക്കുകൾ നമുക്ക് പ്രത്യാശ നൽകുന്നു. ജീവിതത്തിൽ ആവർത്തിച്ചുള്ള പരാജയങ്ങളാൽ നാം നിരാശരാകുമ്പോൾ അവനെപ്പോഴും മധ്യസ്ഥതയ്ക്കായി ജീവിക്കുന്നു എന്ന് നമ്മെ തന്നെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. ഇത് നമുക്ക് പാപം ചെയ്യുവാനുള്ള ലൈസൻസ് അല്ല, മറിച്ച് ദൈവത്തിന് ക്ഷമിക്കുവാൻ സാധിക്കാത്ത കഠിനമായ ഒരു പാപവുമില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ആവർത്തിച്ചുള്ള പരാജയങ്ങൾക്കിടയിലും ഒരു ജീവിതവും ദൈവത്തിന്റെ വീണ്ടെടുപ്പിന് അതീതമല്ല. വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ ക്രിസ്തുവിലുള്ള ദൈവിക രക്ഷയെ കാണുന്നതിലൂടെയാണ് നമുക്കും ആത്മവിശ്വാസത്തോടെ മുന്നേറുവാൻ സാധിക്കുക. ദൈവജനം വിശ്വാസത്താൽ ജീവിക്കുന്നവരാണ്. അവർ തങ്ങളുടെ രക്ഷിതാവിനെ വിശ്വസിക്കുകയും അവൻ കൽപ്പിക്കുന്നത് അനുസരിക്കുകയും ചെയ്യുന്നു. അവൻ പൂർണ്ണമായി നമ്മെ രക്ഷിക്കുന്നു എന്ന ഉറപ്പിൽ അവനെ അനുസരിക്കുവാൻ നമുക്ക് ഒരു മടിയുമുണ്ടാകേണ്ടതില്ല. അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാൻ താൻ സദാകാലവും ജീവിക്കുന്നു എന്ന ഉറപ്പിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷത്തിലും സമാധാനത്തിലും ക്രിസ്തീയ ജീവിതം താഴ്മയിലും അനുസരണത്തിലും മുന്നോട്ട് നയിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്. യേശുവേ രക്ഷാദായക, നിന്റെ സന്നിധി വരുന്നു, എന്റെ പാപഭാരവുമായി വല്ലഭായേകു രക്ഷയേ.